നമസ്കാരം, Pravasi-Malayali PLUSലേക്ക് പ്രിയ പ്രവാസികൾക്ക് സ്വാഗതം. എപ്പോഴും നമ്മൾ പറയാറുണ്ട്, എപ്പോഴും നമ്മളെ വേദനിപ്പിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് പ്രവാസികളുടെ വിയോഗം തന്നെയാണ്. പക്ഷെ അതില്ലാത്തൊരു ദിവസവും ഇല്ല.
ഇല്ല, എല്ലാ ദിവസവും.
എല്ലാ ദിവസവും മാത്രമേ നമ്മൾ മനഃപൂർവ്വം അല്ലെങ്കിൽ ആ വാർത്ത വേണ്ട എന്ന് വിചാരിക്കുന്ന ദിവസം മാത്രമേ ഇല്ലാതെയുള്ളൂ. പക്ഷെ അങ്ങനെ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നമുക്ക് ആദ്യമേ തന്നെ അത്തരം വാർത്തയിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോഴും ഇന്നുമുള്ളത്.
3 പതിറ്റാണ്ടിലേറെയായി സൗദിയിൽ പ്രവാസിയായിരുന്ന മലയാളി ഹൃദയാഘാതം മൂലം റിയാദിൽ അന്തരിച്ചു. തൊടുപുഴ ഉടുമ്പന്നൂർ സ്വദേശിയാണ് മണിച്ചെമ്പിൽ വീട്ടിൽ നസീർ സൈനുദ്ദീൻ, 53 വയസ്സാണ്. താമസ സ്ഥലത്ത് വെച്ചാണ് മരിച്ചത്. കഴിഞ്ഞ 32 വർഷമായി റിയാദിൽ ജോലി ചെയ്തു വരികയായിരുന്നു. സൈനുദ്ദീൻ, മിസ്രി എന്നിവരാണ് മാതാപിതാക്കൾ. സൈനുദ്ദീൻ അച്ഛൻ മരിച്ചുപോയിട്ടുണ്ട്. ഭാര്യ നസീമ, മക്കൾ ഫായിസ്, അഫ്ന, റിയാദ്. റിപ്പീറ്റ് ആണേ. മക്കൾ ഫായിസ്, അഫ്ന. Riyadh KMCC welfare wing chairman Rafeeq Manjeri, Riyas Chingath, Rafeeq Cherumukku, Naseer Kanneeri, Hashim Kottakkal, സുഹൃത്ത് മുരളി എന്നിവരുടെ നേതൃത്വത്തിൽ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നിയമ നടപടികൾ പുരോഗമിക്കുകയാണ്. കബറടക്കം പിന്നീട് നാട്ടിൽ വെച്ചാണ്.
ബൈക്ക് അപകടത്തിൽ ജീവൻ പൊലിഞ്ഞ ഏക മകന്റെ ഭൗതിക ശരീരം അവസാനമായി അമ്മയ്ക്ക് ഒരു നോക്ക് കാണാൻ കഴിയുമോ എന്ന ആശങ്കയിലാണ് അണ്ണക്കര വെള്ളറയിൽ ഷൈജുവിന്റെയും റിപ്പീറ്റ്, അണ്ണക്കര വെള്ളറയിൽ ഷൈജുവും ബന്ധുക്കളും. കുവൈത്തിൽ തടങ്കലിൽ കഴിയുന്ന അമ്മ ജീനുവിന്റെ വരവ് പ്രതീക്ഷിച്ചാണ് ഷാനറ്റ് ഷൈജുവിന്റെ 17 വയസ്സ് മാത്രം പ്രായമുള്ള ഈ മകന്റെ മൃതശരീരം അഞ്ചാം നാൾ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്നത്. ഏക മകന്റെ വേർപാട് ജിനുവിനെ ഇനിയും അറിയിച്ചിട്ടില്ല എന്നതാണ് ആ വലിയ സത്യം. കഴിഞ്ഞ 17-ന് അണ്ണക്കര ഈ ചോലാർക്കാവിൽ ബൈക്കും ജീപ്പും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് ഷാനറ്റിന്റെ മരണം സംഭവിച്ചത്. അണ്ണക്കര കൊടുവേലിക്കുളത്ത് അലൻ കെ ഷിബുവും അപകടത്തിൽ മരിച്ചിരുന്നു. കുവൈത്തിൽ ജോലിക്ക് പോയി തടങ്കലിൽ കഴിയുന്ന അമ്മ ജിനുവിന് തിരികെ എത്താൻ വഴി തെളിഞ്ഞിട്ടില്ല. ജിനു എത്തിയാലും ഇല്ലെങ്കിലും ബുധനാഴ്ച സംസ്കാരം നടത്താനാണ് ബന്ധുക്കളുടെ തീരുമാനം. 3 മാസം മുൻപാണ് ജിനു കുവൈത്തിൽ ജോലിക്ക് പോയത്. പറഞ്ഞിരുന്ന ജോലിക്ക് പകരം കഠിനമായ മറ്റ് ജോലികളാണ് ജിനുവിന് ചെയ്യേണ്ടി വന്നത്. ഒരു കുടുംബത്തിലെ കുട്ടിയെ നോക്കാനായി പത്തനംതിട്ടയിലുള്ള ഒരു ഏജൻസി വഴിയാണ് ജിനു കുവൈറ്റിൽ എത്തിയത്. ജോലിഭാരവും ആരോഗ്യ പ്രശ്നങ്ങളും മൂലം തനിക്ക് ജോലിയിൽ തുടരാൻ പറ്റാത്ത സ്ഥിതിയാണെന്ന് ജിനു ഏജൻസിയെ അറിയിച്ചപ്പോൾ ജീവനക്കാരെത്തി മറ്റൊരു സ്ഥലത്ത് തടവിലാക്കുകയായിരുന്നു. വാഗ്ദാനം ചെയ്ത ശമ്പളവും കൊടുത്തില്ല. പിന്നീട് കുവൈറ്റ് മലയാളി അസോസിയേഷൻ ഭാരവാഹികളുടെ സഹായത്തോടെ ഏജൻസിയുടെ തടങ്കലിൽ നിന്നും രക്ഷപ്പെട്ട് ഇന്ത്യൻ എംബസിയിലെത്തി. കോടതി നടപടികൾക്ക് ശേഷം തടങ്കലിൽ ആവുകയായിരുന്നു. താൽക്കാലിക പാസ്പോർട്ട് ലഭിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ 16-ന് തിരികെ വരാനിരിക്കുമ്പോഴാണ് പശ്ചിമേഷ്യയിലെ യുദ്ധവും കോവിഡും പ്രതിസന്ധിയിലാക്കിയത്. മലയാളി അസോസിയേഷനും യാക്കോബായ സഭാ നേതൃത്വവും എംപിമാരുമായ ഡീൻ കുര്യാക്കോസ്, സുരേഷ് ഗോപി, ആന്റോ ആന്റണി എന്നിവരും ജിനുവിനെ നാട്ടിലെത്തിക്കാൻ ഇടപെടുന്നുണ്ട്. വെള്ളിയും ശനിയും കുവൈറ്റിൽ അവധി ദിനങ്ങളായതിനാൽ തന്നെ ഒരിടപെടലും സാധ്യവുമല്ല. ചൊവ്വാഴ്ച ജിനുവിനെ നാട്ടിലെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. സത്യത്തിൽ ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ എപ്പോഴും ഒരു ആശ്രയം നൽകുന്നത് അല്ലെങ്കിൽ ഒരു സഹായം എപ്പോഴും ചോദിക്കുന്ന യൂസഫ് അലിയോടും ഒക്കെയാണ്. അദ്ദേഹം വിചാരിച്ച് നടക്കാത്ത കാര്യമൊന്നും ഇല്ലെന്നാണ് മലയാളികൾ എപ്പോഴും വിചാരിക്കാറ്. നമുക്കറിയാം കേരളത്തിൽ നിന്നുള്ള എംപിമാർക്ക് എത്രത്തോളം അത് ഇടപെട്ട് എങ്ങനെയാണ് അതിന്റെയുള്ള ഭാവി നടപടികൾ എന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ പുറത്തുള്ള നമുക്ക് യൂസഫ് അലി അദ്ദേഹം ഒക്കെ തന്നെ ഇടപെട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ അവസാനമായി ഒരൊറ്റ മകനാണ്, അവരുടെ ആ മകൻ അപകടത്തിൽ മരിക്കുന്നു, ആ മകന്റെ മൃതശരീരം ഒന്ന് കാണാൻ ആ അമ്മയ്ക്കൊരു യോഗം ഉണ്ടായെങ്കിൽ ഒന്ന്
ഇടപെടുന്നതൊക്കെ എന്തായാലും ചൊവ്വാഴ്ച വരുമെന്നല്ലേ പറഞ്ഞത്?
അതെ, അടക്കം ചെയ്തത്.
ബുധനാഴ്ചയല്ലേ ഉള്ളത്. ചൊവ്വാഴ്ച തന്നെ അതിനുള്ള. പക്ഷെ അവിടുന്ന് മോചനത്തിന്റെ കാര്യങ്ങളൊന്നും തന്നെ വന്നിട്ടില്ലല്ലോ.
അതെ, സാധാരണ അതായത് ഇപ്പൊ നമുക്കൊരു സംശയം തോന്നുന്നതും ഇപ്പോൾ സാധാരണ വിസയുമായി ബന്ധപ്പെട്ടുള്ള തകരാറല്ല, അവിടെ തടങ്കലിലാക്കപ്പെട്ടിരിക്കുകയാണ്.
തടങ്കലിലാക്കപ്പെട്ടിരിക്കല്ലേ,
അപ്പോൾ ശനിയും വെള്ളിയും ശനിയും അവധിയാണ്.
അവധിയാണ്.
ഇന്നൊരു ദിവസമുണ്ട്, നാളെയുമുണ്ട്. ഇവിടെ ഈ 2 ദിവസങ്ങളിലും എന്തെങ്കിലും ഒരു നടപടിക്രമങ്ങൾ നടന്നാൽ മാത്രമേ ചൊവ്വാഴ്ച അമ്മയ്ക്ക് എത്താൻ സാധിക്കുകയുമുള്ളൂ. മാത്രമല്ല ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇറാൻ അറ്റാക്ക് ആരംഭിച്ചിരിക്കുകയാണ്.
അതെ അതെ. അപ്പൊ വിമാനങ്ങൾ കിട്ടാനുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ട്.
അപ്പോൾ അതെ, എങ്ങനെയാണെന്ന് അറിയില്ല. ആ മകന്റെ മൃതശരീരം അമ്മയ്ക്ക് കാത്തു കിടക്കാൻ തുടങ്ങിയിട്ട് 5 ദിവസമാണ് ആയിരിക്കുന്നത്. ദൈവം ചില സമയത്തൊക്കെ ഇങ്ങനെയാണ്, നമുക്ക് പ്രതീക്ഷിക്കാത്ത സമയത്ത് അപ്രതീക്ഷിതമായി പല കാരണങ്ങൾ നമ്മുടെ മുന്നിൽ കൊണ്ടുവരും. ഒരു പക്ഷേ ജീവൻ പോലും അപകടത്തിലാകുന്ന കാര്യം. അമ്മ പലയിടത്താണ്, പക്ഷെ അമ്മ ഇതുവരെ അറിഞ്ഞിട്ടില്ല മകന്റെ മരണ വാർത്ത, ഇതുവരെ അറിഞ്ഞിട്ടില്ല.
മരണ വാർത്ത അതൊരു
കാരണം ആ മകന്റെ കൂടി നല്ല ഭാവിക്ക് വേണ്ടിയിട്ടാണല്ലോ അമ്മ ജോലിക്കായി പോകുന്നത്.
അമ്മ പോകുന്നു. ഇപ്പൊ അമ്മ തിരിച്ചു വരുമ്പോ ഒരു മകനല്ലല്ലോ ആകെ.
അതെ
തിരിച്ചു വന്നാലും അവർക്കത് വലിയ സങ്കടം തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും. എന്തായാലും ആ അമ്മ വേഗം തന്നെ ആ മകന്റെ അരികിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഒരു പക്ഷേ യൂസഫ് അലി അദ്ദേഹത്തിന് ഇടപെടാൻ കഴിയുമെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹം ഇടപെടുക എന്നൊരു അപേക്ഷ കൂടി മുന്നോട്ട് വയ്ക്കുകയാണ്. മറ്റു വാർത്തയിലേക്ക് പോകാം.
അടുത്തത് കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. എന്തൊരു ചൂട് എന്ന് പറയാൻ വരട്ടെ, ശരിക്കും ചൂട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ജൂൺ 21 മുതൽ സെപ്റ്റംബർ 22 വരെയാണ് UAE ചൂടുകാലം. ഈ കാലയളവിൽ താപനില 50 ഡിഗ്രി വരെ ഉയരാമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നത്. 50 ഡിഗ്രിയൊക്കെ ചൂട് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
അതെ അതെ, അയ്യോ, അതെ
നമ്മൾ ഇവിടുന്ന് ഒരു 30 35 ആകുമ്പോഴേക്ക് തന്നെ 30 30 ഒക്കെ ആവാറുള്ളൂ.
അതെ,
പാലക്കാടൊക്കെ 34 വരെ വന്നിട്ടുണ്ട്.
ചില അവസരങ്ങൾ 40 പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെ സൂര്യാഘാതം അടക്കമുള്ളവ നമുക്ക് ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ, ഭയങ്കര ചൂടാണ്. ഇപ്പൊ ഇത് 50 ഡിഗ്രി വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നാ പറയുന്നത്. എന്നാൽ ഈ വർഷം മേയിൽ തന്നെ 51.6 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയിരുന്നു. അപ്പോൾ അതൊരു വലിയ ഇത് തന്നെയാണ്. അപ്പൊ ആ സമയത്ത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്.
അതെ, അപ്പോ ഈ 22 വർഷത്തിനിടെ ഏറ്റവും കൂടിയ ചൂടാണ്.
ഏറ്റവും കൂടിയ ചൂടാണിത്. മെയ് 24-ന് അലൈനിലാണ് ഇത് രേഖപ്പെടുത്തിയത്, ഈ 51.6 ഡിഗ്രി ഉള്ളത്. ഈ മാസം ശരാശരി താപനില 47 49 ഡിഗ്രി വരെ ആയിരിക്കുമെന്ന് പറയുന്നു. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ താപനില 50 ഡിഗ്രി വരെ ആകാം. UAE ഇത്തവണ മഴ കുറഞ്ഞത് ചൂടിന്റെ കാഠിന്യവും കൂട്ടിയിട്ടുണ്ട്. കൃത്രിമ മഴയ്ക്ക് ശ്രമമുണ്ടായിട്ടില്ല. ചൂട് മുന്നിൽ കണ്ട് പുറം ജോലി ചെയ്യുന്ന മലയാളി തൊഴിലാളികൾക്ക്, മലയാളികൾ ഉൾപ്പെടെയുള്ള തൊഴിലാളികൾക്ക് ഉച്ചവിശ്രമം നൽകിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് 12:30 മുതൽ 3 വരെയാണ് ഇടവേള. കടുത്ത ചൂടിൽ പുറത്തിറങ്ങുന്നവരും വാഹനം ഓടിക്കുന്നവരുമെല്ലാം അതീവ ജാഗ്രത പുലർത്തണമെന്ന് ഡോക്ടർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
കുട്ടികളും വയോധികരും പ്രത്യേകം ശ്രദ്ധിക്കണം. കടുത്ത ചൂടിൽ പുറത്തിറങ്ങുന്നവർക്ക് സൂര്യാഘാതം, നിർജ്ജലീകരണം തുടങ്ങി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത്യാവശ്യം പുറത്തിറങ്ങേണ്ടി വരികയാണെങ്കിൽ കുട ഉപയോഗിക്കണം എന്ന് പറയുന്നു. കൂളിംഗ് ഗ്ലാസ് ധരിക്കണം. അഴിഞ്ഞ പരുത്തി വസ്ത്രമാണ് ഉത്തമം. രണ്ടു നേരം കുളിക്കണം. ശരീരത്തിന്റെ ഊഷ്മാവ് ക്രമീകരിക്കാൻ രണ്ടു നേരം കുളിക്കുമ്പോൾ അത് സഹായിക്കും.
കടുത്ത ചൂട് അനുഭവപ്പെടുന്ന രാവിലെ 10 മുതൽ വൈകിട്ട് 4 വരെയുള്ള സമയങ്ങളിൽ പാർക്ക്, ബീച്ച്, മരുഭൂമി തുടങ്ങിയ തുറസായ സ്ഥലങ്ങളിൽ പോകുന്നത് ഒഴിവാക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മറ്റൊരു വാർത്ത നോക്കുകയാണെങ്കിൽ Pravasi Malayali സൗദി അറേബ്യയിൽ മരിച്ചു. പാലക്കാട് കല്ലടിക്കോട് സ്വദേശി പറക്കാട് അബ്ദുൾ ലത്തീഫ് വാവു ബാവ 51 വയസ്സുകാരനാണ് മരിച്ചത്. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ അൽ ഖോബാറിൽ മരിച്ചതായിരുന്നു അദ്ദേഹം. രാവിലെ അൽ ഖോബാർ റക്കായിൽ താമസ സ്ഥലത്ത് വെച്ച് കടുത്ത നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് തൊട്ടടുത്തുള്ള അൽ സലാമ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിച്ചു. അൽ ഖോബാറിലെ ഇന്നർ റെന്റ് റിപ്പീറ്റ് അൽ കുമാറിലെ ഇന്നർ റെന്റ് കാർ കമ്പനിയിൽ 17 വർഷമായി ടാക്സി ഡ്രൈവറായിരുന്നു അദ്ദേഹം. ആശുപത്രി മോർച്ചറിയിൽ സുരക്ഷിക്കുന്ന അദ്ദേഹത്തിന്റെ മൃതദേഹം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോകും. ഇതിനാവശ്യമായ ഔദ്യോഗിക നടപടിക്രമങ്ങൾ സാമൂഹിക പ്രവർത്തകൻ നാസ് വക്കത്തിന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. പിതാവ് ബാവ, മാതാവ് നൂർജഹാൻ, ഭാര്യ ഹർജനാഥ്, മക്കൾ സാലിഹ, മുബഷിറ എന്നിവരൊക്കെ തന്നെ മക്കളും കൂടിയാണ് അദ്ദേഹത്തിന്റെ.
ലോകത്തിന്റെ ഏതു കോണിലുള്ള കായിക മേളകളും ആകാശയാത്രയിൽ തത്സമയം ആസ്വദിക്കാൻ യാത്രക്കാർക്ക് സൗകര്യമൊരുക്കുകയാണ് ഖത്തർ എയർവേസ്.
സ്റ്റാർലിങ്ക് അതുപോലെ തന്നെ ആഗോള സ്പോർട്സ് മാർക്കറ്റിംഗ് ഏജൻസിയായ IMGയുമായും സഹകരിച്ചാണ് യാത്രക്കാർക്ക് തത്സമയ സ്പോർട്സ് സ്ട്രീമിംഗ് ഉറപ്പാക്കാൻ വേണ്ടി ഖത്തറിന്റെ ദേശീയ എയർവേസ് വ്യോമയാന മേഖലയിലെ നിർണായക ചുവടുവെപ്പ് കുറിച്ചത്.
ഖത്തർ എയർവേസ് യാത്രക്കാർക്ക് ഇനി സ്പോർട്സ് 24, സ്പോർട്സ് എക്സ്ട്രാ ചാനലുകളിലൂടെ ലോകത്തിന്റെ ഏതു കോണിലുള്ള കായിക മേളകളും 35,000 അടിക്ക് മുകളിൽ പറക്കുമ്പോഴും ആസ്വദിക്കാനാകും. സ്റ്റാർലിങ്കുമായി സഹകരിച്ച് വിമാനയാത്രയിൽ സ്പോർട്സ് 24 വഴി തത്സമയ സ്പോർട്സ് സ്ട്രീമിംഗ് വാഗ്ദാനം ചെയ്യുന്ന ആദ്യത്തെ ആഗോള എയർലൈനാണ് ഖത്തർ എയർവേസ്.
എയർലൈനിൽ ഈ ക്രൂസ് യാത്രക്കാർക്ക് സ്പോർട്സ് സ്ട്രീമിംഗ് ലഭ്യമാക്കുന്ന ലോകത്തെ ഏക പ്ലാറ്റ്ഫോം കൂടിയാണ് സ്പോർട്സ് 24 എന്ന് പറയുന്നത്. മൊബൈൽ ഫോൺ, ടാബ്ലറ്റ്, ലാപ്ടോപ്പ് എന്നിവ ഉപയോഗിച്ചത് തന്നെ യാത്രക്കാർക്ക് യുവേഫ ചാമ്പ്യൻസ് ലീഗ്, അതുപോലെ തന്നെ ഫോർമുല 1 ക്ലബ് ലോകകപ്പ്, NBA, അതുപോലെ തന്നെ റഗ്ബി ലീഗ്, മോട്ടോ GP തുടങ്ങി ലോകത്തിലെ ഏറ്റവും വലിയ സ്പോർട്സ് ഇവന്റുകൾ തത്സമയം കാണാൻ സാധിക്കും.
യാത്രക്കാർക്ക് അതിവേഗ ഇന്റർനെറ്റ് വാഗ്ദാനം നൽകുന്ന മിന മേഖലയിലെ ഏക എയർലൈൻസായ ഖത്തർ എയർവേസ് ആഗോളതലത്തിൽ തന്നെ ഏറ്റവും വേഗതയേറിയ ഇന്റർനെറ്റ് വാഗ്ദാനം ചെയ്യുന്ന ചുരുക്കം ചില എയർലൈനുകളിൽ ഒന്നാണ്. നിലവിൽ ബോയിങ് 777, എയർബസ് A350 തുടങ്ങിയ വിമാനങ്ങളിൽ സേവനം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റാർലിങ്ക് സേവനമുള്ള വിമാനത്തിലെ യാത്രക്കാർക്ക് QR code scan ചെയ്തുകൊണ്ട് സ്പോർട്സ് 24 വെബ് സ്ട്രീമിംഗിലേക്ക് എളുപ്പത്തിൽ പ്രവേശിക്കാം.
കൂടാതെ ഇന്ന് വാണിജ്യ എയർലൈനുകളിൽ ലഭ്യമായ ഒരേ ഒരു ലൈവ് സ്പോർട്സ് ചാനലായ IMGയുടെ പ്രീമിയം ഉള്ളടക്കം തടസ്സമില്ലാത്ത ആസ്വദിക്കാനും നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്.
UAE മന്ത്രിസഭയിൽ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂം വിദേശ വ്യാപാരത്തിനായി പുതിയ മന്ത്രാലയം സ്ഥാപിച്ചതായി ഷെയ്ഖ് മുഹമ്മദ് വെള്ളിയാഴ്ച അറിയിച്ചിട്ടുണ്ട്. ഡോക്ടർ താനി ബിൻ അഹമ്മദ് അൽ സയ്യൂദിക്കാണ് പുതിയ മന്ത്രാലയത്തിന്റെ നേതൃത്വം. ഇതുകൂടാതെ തന്നെ അബ്ദുള്ള ബിൻ തൗക്ക് അൽ മറി നേതൃത്വം നൽകുന്ന സാമ്പത്തിക മന്ത്രാലയത്തെ സാമ്പത്തിക ടൂറിസം മന്ത്രാലയം എന്ന് പുനർനാമകരണം ചെയ്തതായും ഷെയ്ഖ് മുഹമ്മദ് അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു സുപ്രധാനമായ മാറ്റം എന്നത് നാഷണൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിസ്റ്റം മന്ത്രിസഭയുടെ ഉപദേശക അംഗമായി പ്രവർത്തിക്കും എന്നുള്ളതാണ്. അടുത്ത വർഷം ജനുവരി മുതൽ ഈ സംവിധാനം നിലവിൽ വരും. മന്ത്രിസഭയുടെ കൂടാതെ തന്നെ ഈ മിനിസ്ട്രീസ് ഡെവലപ്മെന്റ് കൗൺസിൽ, ഫെഡറൽ സ്ഥാപനങ്ങളുടെയും സർക്കാർ കമ്പനികളുടെയും ഡയറക്ടർ ബോർഡുകൾ എന്നിവയുടെയും ഉപദേശക അംഗമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിസ്റ്റം മാറുമെന്നും ഷെയ്ഖ് മുഹമ്മദ് അറിയിച്ചിട്ടുണ്ട്. കൗൺസിലുകളിൽ തീരുമാനമെടുക്കുന്നതിന് പിന്തുണയ്ക്കുക, അവരുടെ തീരുമാനങ്ങൾ ഉടനടി വിശകലനം നടത്തുക, സാങ്കേതിക ഉപദേശം നൽകുക, എല്ലാ മേഖലകളിലും ഈ കൗൺസിലുകൾ സ്വീകരിക്കുന്ന സർക്കാർ നയങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക എന്നിവയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ലോകം സമഗ്രമായ മാറ്റങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ശാസ്ത്രീയമായും സാമ്പത്തികമായും സാമൂഹികമായും വരും ദശകങ്ങൾക്കായി ഒരുങ്ങുകയും ഭാവി തലമുറയ്ക്ക് തുടർച്ചയായ അഭിവൃദ്ധിയും മാന്യമായ ജീവിതവും ഉറപ്പാക്കുകയുമാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്നും ദുബായ് ഭരണാധികാരി കൂട്ടിച്ചേർത്തു.
മേഖലയിലെ സംഘർഷവും ഇതര വ്യോമപാതകളിലെ തിരക്കും കാരണം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾ താളം തെറ്റുന്നത് തുടരുകയാണ്. ഇതുമൂലം മലയാളികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് പേരുടെ യാത്ര ഇപ്പോൾ അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. UAE-യിൽ നിന്ന് ഇന്ത്യ ഉൾപ്പെടെ വിവിധ സെക്ടറുകളിലേക്കുള്ള ഒട്ടേറെ വിമാന സർവീസുകൾ വൈകുകയോ റദ്ദാക്കുകയോ ചെയ്തിട്ടുണ്ട്.
അത് മാത്രമല്ല, ഇറാൻ ഇസ്രായേൽ സംഘർഷം കൂടി രൂക്ഷമാവുന്ന സാഹചര്യത്തിലും വിമാനങ്ങൾ റദ്ദാക്കുന്ന, സർവീസുകൾ റദ്ദാക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ദുബായിലേക്കുള്ള കൂടുതൽ വിമാനങ്ങളാണ് റദ്ദാക്കിയിട്ടുള്ളത്. കേരളം അടക്കം ഇന്ത്യയിലെ വിവിധ സെക്ടറുകളിലേക്ക് കൂടുതൽ സർവീസ് നടത്തുന്ന Air India, Air India Express സർവീസുകളും താളം തെറ്റിയിരിക്കുകയാണ്. ആഭ്യന്തര, രാജ്യാന്തര സെക്ടറുകളിലായി ഈ മാസം 30 വരെ 100-ഓളം സർവീസുകളെ ബാധിക്കുമെന്നാണ് അനൌദ്യോഗിക റിപ്പോർട്ട് വരുന്നത്. അതിനാൽ യാത്രക്കാർ വിമാനത്താവളത്തിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് തന്നെ ബന്ധപ്പെട്ട എയർലൈനുകളിൽ വിളിച്ച് ഉറപ്പാക്കണമെന്നാണ് അധികൃതർ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. അതായത് ഉറപ്പില്ല, നമ്മൾ പണം നൽകി യാത്ര പറ്റുമോ എന്നുള്ള ഉറപ്പില്ല എന്നുള്ളതാണ്.
യാത്ര ചെയ്യാൻ പറ്റുമോ ഉറപ്പില്ല. മുൻപേ തന്നെ തീരുമാനിക്കണം. അതുപോലെ അടുത്തത്, ദുബായിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ഇന്ന് രാവിലെ 8:30-ക്ക് പോകേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം റദ്ദാക്കിയിരുന്നു. ഇത് യാത്രക്കാരെ വലിയ ബുദ്ധിമുട്ടിലാക്കിയിരുന്നു. UAE-യിൽ മധ്യവേനൽ അവധി ആരംഭിക്കാൻ തുടങ്ങുകയാണ്. ഇന്നു മുതൽ ജൂലൈ 20 വരെ സൂപ്പർ പീക്ക് ടൈം ആയതിനാൽ റദ്ദാക്കിയ വിമാനങ്ങളിലെ യാത്രക്കാർക്ക് പകരം സീറ്റ് ലഭിക്കുന്നതിനും പ്രയാസമാകും. UAE-യിൽ നിന്ന് ഇന്ത്യയുടെ വിവിധ സെക്ടറുകളിലേക്കുള്ള എയർ ഇന്ത്യ വിമാന സർവീസുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ റദ്ദാക്കിയിരുന്നു. ഇതോടെ പൈലറ്റ് ഉൾപ്പെടെ 40-ഓളം ജീവനക്കാർ ദുബായിൽ കുടുങ്ങിയതും സർവീസുകളെ ബാധിച്ചിട്ടുണ്ട്. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിനു ശേഷം എല്ലാ വിമാനങ്ങളും കർശന സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതാണ് എയർ ഇന്ത്യ, എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകളെ ബാധിക്കാനുള്ള പ്രധാന കാരണം.
ഇതുകൂടാതെ ആഭ്യന്തര സർവീസുകൾ നടത്തുന്ന വിമാനങ്ങൾ തന്നെ വിദേശ സർവീസുകൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഒരു സെക്ടറിലെ തടസ്സം മറ്റു സർവീസുകളെയും ബാധിക്കും. ഒരു വിമാനത്തിന്റെ അറ്റകുറ്റപ്പണി നടത്താൻ കുറഞ്ഞത് 3 ദിവസം വേണം.
വൈകിയോ റദ്ദാക്കിയോ ചെയ്ത വിമാനങ്ങളിലെ യാത്രക്കാർക്ക് ടിക്കറ്റ് തുക പൂർണ്ണമായി തിരിച്ചു നൽകുന്നുമുണ്ട്. മറ്റൊരു ദിവസത്തേക്ക് റീബുക്കിംഗും സൗജന്യമായി ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് വലിയ കാര്യം തന്നെയാണ്. വിവരം യഥാസമയം യാത്രക്കാരെയും എയർലൈനുകളെയും അറിയിക്കുന്നുണ്ട് എന്നുള്ളതും ഒരു ആശ്വാസം തന്നെയാണ്. ഇസ്രയേൽ ഇറാൻ സംഘർഷം തുടരുന്നതിനാൽ ഈ പ്രശ്നബാധിത മേഖലകളിലേക്കുള്ള സർവീസുകൾ UAE ആസ്ഥാനമായുള്ള എയർലൈനുകളും വിദേശ എയർലൈനുകളും നിർത്തിവെച്ചിട്ടുണ്ട്. ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ ഈ മേഖലയിലേക്കുള്ള കണക്ടിംഗ് സർവീസുകളും ഉണ്ടാകില്ല. യാത്രക്കാർ അതത് എയർലൈനുകളിൽ വിളിച്ചോ വെബ്സൈറ്റിലോ ഒക്കെ തന്നെ സ്മാർട്ട് ആപ്പ് വഴിയോ ഒക്കെ പരിശോധിച്ച് ഉറപ്പാക്കിയ ശേഷമേ വിമാനത്താവളത്തിലേക്ക് പുറപ്പെടാൻ സാധിക്കുകയുള്ളൂ, പുറപ്പെടാവൂ എന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകുകയാണ്. ഇന്ത്യയിലേക്കുള്ള വിമാനങ്ങൾ പാകിസ്ഥാൻ ഒഴിവാക്കി ഒമാൻ വ്യോമപാതയിലൂടെയാണ് സർവീസ് നടത്തുന്നത്. ഈ വ്യോമപാതയിലെ തിരക്ക് മൂലം പല എയർലൈനുകളും സർവീസുകളുടെ എണ്ണം വെട്ടിക്കുറയ്ക്കാൻ നിർബന്ധിതരാവുകയാണ്. ഇത് മൊത്തം സേവനങ്ങളെ ബാധിച്ചിട്ടുണ്ട്.
ഇറാനിൽ കുടുങ്ങിയ 334 കുവൈറ്റ് പൗരന്മാരെ കുവൈറ്റ് എയർവേസ് വിമാനത്തിൽ തിരിച്ചെത്തിച്ചിട്ടുണ്ട്. ഇറാനിൽ കുടുങ്ങിപ്പോയ 334 കുവൈറ്റ് പൗരന്മാരുമായി കുവൈറ്റ് എയർവേസിന്റെ ഒഴിപ്പിക്കൽ വിമാനം കഴിഞ്ഞ ദിവസം എത്തി. കുവൈത്ത് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പൗരന്മാരെ തിരികെ കൊണ്ടുവരാനുള്ള അടിയന്തര പദ്ധതിയുടെ ഭാഗമായാണ് ഈ വിമാനമെന്ന് നയതന്ത്ര വൃത്തങ്ങൾ അറിയിച്ചു.
ഒഴിപ്പിക്കപ്പെട്ടവർ ആദ്യം ഇറാനിലെ മഷാദിൽ നിന്ന് കരമാർഗം തുർക്ക്മെനിസ്ഥാനിലെ ഈ അഷ്ഗാബാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കാണ് ആദ്യം എത്തിയത്. അവിടെ നിന്നാണ് അവരെ കുവൈത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് കൊണ്ടുവന്നത്. വരുന്ന മണിക്കൂറുകളിലും ദിവസങ്ങളിലും കൂടുതൽ ഒഴിപ്പിക്കൽ വിമാനങ്ങൾ തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇറാനിൽ നിന്ന് ഒമാൻ പൗരന്മാരെയും മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികളെയും സുരക്ഷിതമായി തന്നെ ഈ മസ്കത്തിൽ എത്തിച്ചിട്ടുണ്ടെന്നാണ് വിവരം വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി കര സമുദ്ര മാർഗങ്ങളിലായി മസ്കത്തിൽ എത്തിച്ചത് 294 പേരെയാണ്. ശനിയാഴ്ച ഇറാൻ നഗരമായ മസാദിൽ നിന്ന് 181 ഒമാനി പൗരന്മാരും വിദേശ പൗരന്മാരും ഉൾപ്പെടെ 294 പേരെ സുരക്ഷിതമായി രക്ഷപ്പെടുത്തിയതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഒഴിപ്പിക്കലിന്റെ നാലാം ഘട്ടത്തിൽ തുർക്കി വഴിയാണ് സംഘത്തെ മസ്കത്ത് വിമാനത്താവളത്തിൽ എത്തിച്ചത്.
മസ്കറ്റ് വിമാനത്താവളത്തിലെത്തിയ സംഘത്തിന് ഊഷ്മള വരവേൽപ്പ് നൽകിയിട്ടുണ്ട്. മുൻപ് നടത്തിയ 3 ഘട്ടത്തിന്റെയും തുടർച്ചയാണ് ഇതെന്നും യാത്രാ നടപടികൾ സുഗമമാക്കാൻ തുർക്കി അധികൃതർ നടത്തിയ ഏകോപനം പ്രശംസനീയമാണെന്നും ഒമാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രാദേശിക സംഘർഷങ്ങളുടെയും അനിശ്ചിതത്വത്തിന്റെയും സമയത്ത് പൗരന്മാരെ പിന്തുണയ്ക്കുന്നതിനുള്ള ഒമാന്റെ വിശാലമായ പദ്ധതിയുടെ ഭാഗമാണ് ഈ ഒഴിപ്പിക്കലെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു.
ഇസ്രയേൽ ആക്രമണത്തിൽ ഗുരുതരമായി പൊള്ളലേറ്റ ആശുപത്രിയിൽ കിടക്കയിൽ കഴിയുന്ന 3 വയസ്സുകാരൻ ഹാത്തിം അവാദ് അറിയുന്നില്ല തനിക്ക് ഇനി ആരുമില്ല എന്ന സത്യം. വേദനയ്ക്ക് ആശ്വാസം ലഭിക്കുമ്പോൾ കാണുന്നതെല്ലാം അപരിചിത മുഖങ്ങളാണെങ്കിലും അവരുടെ സ്നേഹവാത്സല്യത്തിൽ വേദനകൾ മറന്നിരിക്കുകയാണ് അവൻ. ആ കൊച്ചുമിടുക്കൻ ഇപ്പോൾ ചിരിക്കുകയാണ്.
ആശുപത്രി ജീവനക്കാരോട് കുശലം പറഞ്ഞും അവർ നൽകിയ കളിപ്പാട്ടങ്ങളോട് കൂട്ടുകൂടിയുമെല്ലാമാണ് ജീവിതം തിരിച്ചുപിടിക്കാൻ ആ കുട്ടി ശ്രമിക്കുകയാണ്. മാതാപിതാക്കളും കുടുംബാംഗങ്ങളും നഷ്ടപ്പെട്ട ഇത്തരത്തിലുള്ള നൂറുകണക്കിന് കുഞ്ഞുങ്ങളെയാണ് UAE ഇപ്പോൾ ചികിത്സിച്ച് സുഖപ്പെടുത്തി പുനരധിവസിപ്പിക്കുന്നത്.
ഈ മാസം 12-നുണ്ടായ ആക്രമണത്തിൽ ഹാദിമിന്റെ കുടുംബാംഗങ്ങളെല്ലാവരും കൊല്ലപ്പെട്ടിരുന്നു. ജീവൻ മരണ പോരാട്ടത്തിലായിരുന്നു ഹാത്തിമിനെ അന്നു തന്നെ UAE എത്തിച്ച് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കിയതോടുകൂടി ജീവിതത്തിലേക്ക് പിടിച്ചു വെക്കാൻ അത് നമുക്ക് UAEക്ക് സാധിച്ചു എന്നുള്ളതാണ്. UAE president ഈ ഷേഖ് മുഹമ്മദ് ബിൻ സായിദ് അൽ നഹ്യാന്റെ നിർദ്ദേശപ്രകാരം പലസ്തീനിൽ പരിക്കേറ്റവരെ അബുദാബിയിൽ എത്തിച്ച് ചികിത്സിച്ച വരുന്ന പദ്ധതി പ്രകാരമാണ് ഹാദിമിനെയും UAEയിൽ എത്തിച്ചത്. അബുദാബി ഷേഖ് ഷക്ബൂത്ത് മെഡിക്കൽ സിറ്റിയിൽ തുടരുന്ന ഹാത്തിമിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് chief medical officer doctor Abdul Qader Al Mezabi പറയുന്നത്. ഷേഖ് മുഹമ്മദിന്റെ നിർദ്ദേശപ്രകാരം ഗാസയിൽ നിന്നുള്ള 1000 കുട്ടികളെയും 1000 അർബുദ രോഗികളെയും UAEയിൽ എത്തിച്ച വിവിധ ആശുപത്രികളായി ചികിത്സിച്ചു വരികയാണ്. ഇതിനു പുറമെ മരുന്ന്, ഭക്ഷ്യോൽപ്പന്നങ്ങൾ, വസ്ത്രം തുടങ്ങിയ ടൺ കണക്കിന് ദുരിതാശ്വാസ വസ്തുക്കളും പലസ്തീനിൽ എത്തിക്കുന്നുമുണ്ട്. കര, നാവിക, വ്യോമ മാർഗമാണ് ദുരിതാശ്വാസ വസ്തുക്കൾ എത്തിച്ചു വരുന്നത്. കൂടാതെ ഗാസ മുനമ്പിലെ UAE field ആശുപത്രി വഴി ഇതുവരെ 1.5 ലക്ഷത്തിലേറെ പേരെ ചികിത്സിച്ച് സുഖപ്പെടുത്തി. അൽ അരീഷ പോർട്ടിൽ നങ്കൂരമിട്ട ഫോർട്ടിംഗ് ആശുപത്രിയിൽ 10,000-ത്തിലേറെ പേർക്കാണ് ചികിത്സ ലഭ്യമാക്കി വരുന്നത്. എന്തായാലും ഈ മകൻ ഇന്ന് UAEയുടെ സ്വന്തം മകനായി വളരും. പക്ഷേ അപ്പോഴും അച്ഛനും അമ്മയും മരണപ്പെട്ട വിവരം അവൻ അറിയുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ എന്നിരുന്നാലും
യുദ്ധത്തിന്റെയൊക്കെ പ്രശ്നം ഒരുപാട് കുഞ്ഞുങ്ങളാണ് അനാഥമായി പോയിട്ടുള്ളത്.
അനാഥമായി
ഇസ്രയേലിലുമുണ്ട്, ഇറാനിലുമുണ്ട്.
തീർച്ചയായിട്ടും, കാരണം ഒന്നും ഒന്നും അറിയാത്ത
ഗാസയിലും ഒരുപാട് പേര്, ഗാസയിൽ ഒരുപാട് കുട്ടികൾ ഇതുപോലെ പെട്ടിട്ട് ഇപ്പൊ ഗാസ എന്നുള്ളവരെയാണ് ഈ കൊണ്ടുവരുന്നത്.
അതെ, പട്ടിണി മരണം
പട്ടിണി മരണം ആകെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതാലോചിക്കുമ്പോൾ ഈ യുദ്ധമെല്ലാം വളരെ ബുദ്ധിമുട്ടുകളാണ് സാധാരണക്കാർക്ക് ഉണ്ടാക്കുന്നത്. യുദ്ധമൊക്കെ പറയുകയാണെങ്കിലും ഇതെല്ലാം രാഷ്ട്രീയം തന്നെയാണല്ലോ. ഭരണവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് വരുന്നത്. ഒന്നും അറിയാത്ത അന്നത്തെ അന്നത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരായവർക്ക് ഇതൊന്നും തന്നെ ഈ യുദ്ധമൊന്നും അല്ല, അവർക്ക് അതല്ല, അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള യുദ്ധമാണ്.
ഒന്നുമല്ല. ഒരു നേരത്തെങ്കിലും ഒരു
ആഹാരമാണ് അവർക്ക് ലക്ഷ്യം. ആ സമയത്ത് ഇതുപോലുള്ള അപകടങ്ങള് എല്ലാം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം.
പക്ഷെ അവിടെ ഏറ്റവും വലിയ കാര്യം പല കുഞ്ഞുങ്ങൾക്കും ലഭിക്കാതെ പോയൊരു ഭാഗ്യം ഈ കുട്ടിക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കൈത്താങ്ങായി UAE ഉണ്ടല്ലോ എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ നിരവധി ആളുകൾ അവിടെ ഇപ്പോഴും ഉണ്ട്. UAEക്ക് കഴിയുന്നതിന്റെ പരമാവധി UAE ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ UAE വലിയൊരു അഭിനന്ദനാർഹം നേടുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ആ കുഞ്ഞിന് ഇപ്പോൾ UAE സുരക്ഷ നൽകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. UAEയുടെ സ്വന്തം കുഞ്ഞായി അവൻ വളരുമെന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും നിരവധി വാർത്തകൾ ഇനിയും വരുന്നുണ്ട്. വരും ദിവസങ്ങൾ നമുക്ക് കാണാം. അല്ലെ, ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പ്രവാസികൾ ശ്രദ്ധിക്കുക. ഈ യാത്ര, വിമാനം യാത്രകൾ ചെയ്യുന്ന സമയത്ത് കൃത്യമായി തന്നെ നോക്കുക. വിളിച്ച് എയർലൈനുമായി സംസാരിച്ചതിന് ശേഷം മാത്രം വിമാനത്താവളത്തിലേക്ക് പോവുക എന്നുള്ളതാണ്. അടിയന്തരമല്ലാത്ത യാത്രകൾ പരമാവധി ഈ ഒരു ഘട്ടത്തിൽ ഒഴിവാക്കുന്നത്
നല്ലതാണ്. കാരണം വിമാനങ്ങളിലെല്ലാം തന്നെ വിമാനത്തിന്റെ സമയത്തിലെല്ലാം പ്രശ്നമുണ്ട്, യുദ്ധം നടക്കുകയാണ്, വ്യോമപാതയിലെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട്
ഒപ്പം ആ അമ്മയെ കാത്തു കിടക്കുന്ന മകന് അന്ത്യയാത്ര, അന്ത്യചുംബനം നൽകാൻ അമ്മയ്ക്കും സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും അടുത്ത ദിവസം നമുക്ക് കാണാം. അതുവരേക്കും നമസ്കാരം.